Charitra Vivah Bridal Collection by Shobhika Wedding.
വ്യാപാരികളുടെ പ്രശ്നങ്ങളിൽ അനുഭാവപൂർണമായ ഇടപെടൽ യു ഡി എഫും എൽ ഡി എഫും ഉറപ്പു നൽകിയതുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് ഏകോപന സമിതി പിന്മാറിയതെന്ന് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പറഞ്ഞു.
ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹത്തിന് നമ്മളിവിടെ സ്വീകരണം കൊടുക്കുകയായിരുന്നു. നമ്മളൊരു പരിപാടി നമ്മളെ പറ്റി സൂചിപ്പിച്ചത് നമ്മൾ തെരഞ്ഞെടുപ്പ് മത്സരത്തിന് ശ്രമിച്ചതാണ് അദ്ദേഹം ആ സൂചിപ്പിക്കാനുള്ള ഒരു കാരണം. നമുക്കറിയാം, നമ്മളൊരു തെരഞ്ഞെടുപ്പ് മത്സരത്തിലൂടെ വരികയായിരുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ടാണ് മത്സരിക്കാൻ തന്നെ മത്സരിച്ച് ജയിക്കാനല്ല, അയ്യായിരം വോട്ട് പിടിക്കാനാണ്. അയ്യായിരം വോട്ടേ വേണ്ടുള്ളൂ എന്ന് പറഞ്ഞ് മത്സരിക്കാൻ ഇറങ്ങിയ ഒരു സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അത് നിങ്ങൾക്കറിയാലോ, അഞ്ച അയ്യായിരം വോട്ട് കിട്ടിയാൽ എന്ത് കിട്ടാനാ? കിട്ടി വെച്ച കാശ് പോലും കിട്ടൂല. പക്ഷേ എങ്കിലും അയ്യായിരം വോട്ട് മതി ഇവരെ മൊത്തം നമുക്ക് തോൽപ്പിക്കാൻ കേരളത്തിൽ എന്ന് ഉദ്ദേശിച്ചാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവരോട് സഹികെട്ടാണ് ചെയ്തത്. ഒരു പരിഗണനയും നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. എവിടെ ചെന്നാലും വ്യാപാരികൾക്ക് ഒരു പരിഗണനയില്ല, ഏത് മുനിസിപ്പാലിറ്റിയിലുമില്ല, പഞ്ചായത്തിലില്ല, ഗവൺമെന്റിലില്ല. പരമാവധി കച്ചവടക്കാരനെ പീഡിപ്പിക്കുന്ന ഒരു നയം സ്വീകരിച്ചപ്പോൾ അങ്ങനെയല്ല, ഇനി ഞങ്ങൾക്കുണ്ട് വോട്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇവർ മത്സരത്തിന് ഒരുങ്ങിയത്.
നവീകരിച്ച വ്യാപാര ഭവൻ വാർഷിക പൊതുയോഗം, ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് നൽകിയ സ്വീകരണം എന്നിവ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ വികസനം, ജനക്ഷേമം എന്നിവയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ പോലെ ഇടപെടൽ നടത്തിയ മറ്റൊരു വ്യാപാരി സംഘടന ലോകത്തില്ലെന്ന് സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ച് ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു.
മാതൃകാപരമായി ഡിസൈൻ ചെയ്തൊരു പദ്ധതി. നമ്മുടെ സർക്കാരിന്റെയൊക്കെ മെഡിസെപ്പ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റു ഏ, പിന്നെ ഇൻഷുറൻസ് ആയിക്കോട്ടെ, എന്നും കുഴപ്പമില്ല. കണ്ണ് കാണിക്കണമെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ പോകണം, കാല് കാണിക്കണമെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ പോകണം. ഒരു സർക്കാർ സംവിധാനത്തിന് പോലും കഴിയാത്ത രൂപത്തിൽ, കുറ്റമറ്റ രൂപത്തിൽ, കേവലം നിങ്ങൾ മരിച്ചാൽ നൂറ് രൂപ അടച്ചാൽ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി ഭദ്രമാക്കുന്ന ഒരു പദ്ധതി ഇന്ന് ഇന്ത്യ രാജ്യത്ത് രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് എന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയുള്ള ഒരു സംഘടന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ടാവില്ലേ?
സ്വാഭാവികമല്ലേ അല്ലേ കുഞ്ഞാവാജി? ഇങ്ങനത്തെ ഒരു സംഘടന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ ഭയമുണ്ടാവും. ഞങ്ങളത് പറഞ്ഞു എന്ന് മാത്രമല്ല, ഞങ്ങൾ അതൊരു കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷത്താണെങ്കിലും ഞങ്ങളും നാളെ ഭരണപക്ഷത്തൊക്കെ വരും. നിങ്ങളുടെ കാര്യങ്ങളിൽ പരമാവധി അനുഭാവപൂർണമായ പരിഗണന ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ഭൂരിപക്ഷം ആളുകളുടെ ചിന്തയും മനസ്സും എന്താണെന്ന് ഞങ്ങൾക്ക് അറിയുന്നത് കൂടി കൊണ്ടാണ്.
വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary M Kunhimuhammad, treasurer Naushad Kalappadan, Hakeem Chankarath, N Abdul Majeed, K Safarulla, Muhammad Ashraf, Jasmine Kunhi Muhammad, T T Nasar, P Madhu, Riyas Chemban, Aswathy Gopinath, Sibi വയലിൽ, കെ നൌഷാദ്, പി വി സനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. വനിതാ വിംഗിന്റെ നേതൃത്വത്തിൽ S S L C, plus two പ്രതിഭകളെ അനുമോദിച്ചു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.